എറണാകുളം ജില്ലയിലെ ചെമ്പറക്കിക്കടുത്താണ് കാരുകുളം എന്ന ഗ്രാമം. ഈ ഗ്രാമത്തിലെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന മാലിന്യം നിറഞ്ഞുകിടന്ന വലിയതോട് സംരക്ഷിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ പിറവിയെടുത്തതാണ് ഇക്കാണുന്ന നക്ഷത്രത്തോട് എന്ന ആശയം. വലിയതോട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ ക്ലബ്ബുകളുടെയും വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് വലിയതോട് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വളരെ ലളിതമായിട്ട് ലഘുവായിട്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ഈ നക്ഷത്രത്തോട് ഫെസ്റ്റ്. ആ ശരിക്കും ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. ആ രാഷ്ട്രീയമോ വർഗീയമോ വിഭാഗീയതകളോ ഒന്നുമില്ലാതെ ഈ നാട്ടിലെ ചെറുപ്പക്കാർ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നാം ഈ കാണുന്ന രീതിയിലുള്ള വളർച്ച അവർക്ക് കൈവരിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ രണ്ടു വർഷത്തിന് മുമ്പ് തുടങ്ങിയ ആ പ്രസ്ഥാനം ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ എത്തുന്നത് ദിവസം ആയിരക്കണക്കിന് പേര് വന്ന് കാണു കണ്ടുപോകുന്നുണ്ട്.
സ്നേഹത്തിന്റെ മഞ്ഞ് പെയ്തിറങ്ങുന്ന ധനുമാസരാവിൽ കുളിർമഞ്ഞിൻ കുളിരുമായി നന്മയുടെ വെളിച്ചം വിതറി കണ്ണിനും മനസ്സിനും കുളിർമയായി മാറുകയാണ് നക്ഷത്രത്തോട് ടു കെ ട്വന്റി ഫോർ. ഏകദേശം നാല് ലക്ഷം വർണ്ണ ലൈറ്റുകൾ കൊണ്ടും നക്ഷത്രങ്ങൾ കൊണ്ടുമാണ് നക്ഷത്രത്തോട് വർണ്ണാഭമാക്കിയത്.
വലിയതോട് സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ക്ലബ് പ്രോഗ്രാമാണ് നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളും വായനശാലയും എല്ലാം പങ്കെടുത്താണ് നമ്മൾ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഒരു നാല് ലക്ഷത്തിന് മേലെ ബൾബുകൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു പത്ത് നാനൂറോളം നക്ഷത്രങ്ങൾ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ വരുന്ന ആളുകൾക്ക് കുളിർമയാകുന്ന രീതിയിൽ കുളിർമ നൽകാൻ പാകത്തിനാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. നല്ല നല്ല ആളുകൾ, നല്ല നല്ല നാട്ടുകാരെല്ലാവരും ഇവിടെ വന്ന് ഈ പരിപാടി കാണുന്നുണ്ട്, സന്ദർശിക്കുന്നുണ്ട്. നല്ല നന്നായിട്ട് നമ്മളോട് ഞങ്ങളോട് ബിഹേവ് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഈ തോട് സംരക്ഷണമാണ് നമ്മളിതിനകത്ത് പ്രാമുഖ്യം. ഈ തോട്ടിലുള്ള മാലിന്യങ്ങളും മറ്റുള്ള പ്രശ്നങ്ങളുമാണ് നമ്മൾ ഇങ്ങനെ ചിന്തയിലേക്ക് കൊണ്ടുവന്നതും ഇങ്ങനെ ചെയ്യാനുള്ള പ്രേരിപ്പിച്ചതും.
ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഫെസ്റ്റിവലിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നുവരുന്നു. ഇരുപത്തി അഞ്ചിന് ആരംഭിച്ച ഫെസ്റ്റിവൽ മുപ്പത്തിയൊന്നിന് സമാപിക്കും. നക്ഷത്രത്തോട് ടു കെ ട്വന്റി ഫോർ എന്ന വർണ്ണങ്ങളുടെ വിസ്മയ ലോകത്തേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സംഘാടകർ.
ഏവർക്കും ചന്ദ്രൻസിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
Chandran's Gold and Diamonds, opposite Bharat Mata School of Legal Studies, Choondi, Aluva.
നക്ഷത്ര തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number eight triple one eight seven two one five four.